തൊടാമല്ല.
ശ്രീതുവിന്റെ വായിൽ ഗുലാബ് ജാം വെച്ച് കൊടുക്കുകയാണ് അർജുൻ. സംഭവം എന്താണെന്ന് വെച്ചാൽ ശ്രീതുവിനെ ഒരു ടാസ്കിൽ നിന്ന് ഔട്ടാക്കാൻ നോക്കുന്നതാണ് ശരിക്കും അർജുൻ. ബിഗ് ബോസ് എല്ലാവർക്കും ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. തലയിൽ ഒരു കിരീടം പോലത്തെ ഒരു സാധനം വെക്കണം, അതിന്റെ മുകളിലായിട്ട് ഒരു മണിയുണ്ട്. അപ്പോൾ ബസർ അടിച്ചു കഴിയുമ്പോൾ ആ ഒരു അവരുടെ തലയിൽ മുകളിലിരിക്കുന്ന ആ ഒരു മണി അനങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ, മണി ഒച്ച കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഔട്ടാവും. അപ്പം മണി അനങ്ങാതിരിക്കാൻ അവർ ശരീരം അനങ്ങാതെ നിർത്തണം. അപ്പൊ എന്തെങ്കിലും ഒരു മൂവ്മെന്റ് ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു മണി അടിക്കും. അപ്പൊ മാക്സിമം ആൾക്കാർ മണി അടിക്കാണ്ട് നോക്കി നിൽക്കണം. അപ്പൊ കറക്റ്റ് ബസർ അടിച്ച സമയത്ത് ശ്രീതു പുറത്തായിരുന്നു നിന്നത്. അപ്പൊ അർജുൻ നേരെ പുറത്തേക്ക് ഓടി ചെല്ലുന്നുണ്ട്. ഓടി ചെന്നിട്ട് ശ്രീതുവിനെ മാക്സിമം ആ ഒരു മണി അടുപ്പിക്കാൻ വേണ്ടി ചിരിപ്പിക്കാനും അനക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ഒന്നും നടക്കുന്നില്ല. അവസാനം സായിയും ശ്രീതുവിന്റെ അടുത്തേക്ക് വരുന്നു. അപ്പൊ സായിയുടെ കയ്യിൽ ഗുലാബ് ജാം ഇരിപ്പുണ്ട്. അപ്പൊ അർജുൻ ആ ഒരു ഗുലാബ് ജാം കയ്യിലേക്ക് മേടിച്ചിട്ട് ശ്രീതുവിനെ കൊതിപ്പിക്കുകയാണ്, തിന്ന് കൊതിപ്പിക്കുകയാണ്, വായിലൊക്കെ വെച്ച് ഇങ്ങനെ കൊതിപ്പിച്ച് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് അത് കഴിഞ്ഞിട്ട് കൊതി കിട്ടാതിരിക്കാനാന്ന് തോന്നുന്നു ശ്രീതുവിന് വേണം ചോദിച്ചിട്ട് ശ്രീധു ഒരു കുറച്ചെടുത്ത് മുറിച്ചിട്ട് ശ്രീതുവിന്റെ വായി വെച്ച് കൊടുക്കുന്നുണ്ട്. ശ്രീതു അത് മേടിച്ച് കഴിക്കുന്നുമുണ്ട്. അത് കഴിഞ്ഞിട്ട് അർജുനാണെങ്കിൽ തലകുത്തി മറിഞ്ഞ് തിന്ന് കാണിക്കുന്നത് എന്തൊക്കെ കാണിച്ചിട്ട് ശ്രീതു ചിരിക്കുന്നില്ല. എന്തായാലും അത് കഴിഞ്ഞ് ഉടനെ തന്നെ ബസർ അടിച്ചു. അത് കഴിഞ്ഞപ്പോൾ ബസർ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വീണ്ടും കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കുറേ സമയം കഴിഞ്ഞിട്ടാണ് വീണ്ടും ബസർ അടിക്കുന്നത്. അങ്ങനെ എന്തായാലും അർജുൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് ശ്രീതുവിനെ ആ ഒരു ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു ടാസ്കിൽ നിന്ന് ഔട്ടാക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ആ ഒരു മൊമെന്റ്സ് ഒക്കെ കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. അവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു ഫ്രെയിമിൽ കാണാൻ തന്നെ നല്ല രസമാണ്. ശ്രീജുൻ ആ ഒരു കോംബോ നൈസ് കോംബോ ആണെന്ന് തന്നെ പറയാം. എന്തായാലും ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സിലെ ഒരു മികച്ച ഒരു കോംബോ ആയി മാറാൻ സാധിക്കട്ടെ. അവർ തമ്മിൽ വീണ്ടും വീണ്ടും കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. എന്തായാലും ഒരു കോംബോ വർക്കൗട്ട് ആകുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.